എന്ന് ചോദിച്ച ചോദ്യം വളരെ വൈറലായിരുന്നു. അങ്ങനെ കിട്ടേണ്ട ആളിനെ തന്നെ കിട്ടി. പക്ഷേ ഈ മഹാൻ കെ സുധാകരനുമായി അടുപ്പമുള്ള ആളാണ്, ഉത്തരവാദിത്തപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാവാണ്, പലതവണ തിരുവനന്തപുരത്തടക്കം വന്ന് കറങ്ങിയിട്ടുണ്ട്. എന്തിനാണ് ഇയാൾ ഇത് ചെയ്തത്? രാഷ്ട്രീയ വിരോധം അല്ലെങ്കിൽ മറ്റെന്ത് വിവരങ്ങളാണ്?
കേരളം ഏറ്റെടുത്തത് കിട്ടിയോ കിട്ടിയോ എന്ന ചോദ്യം. എന്തായാലും ഈ കേസിലെ മുഖ്യ സൂത്രധാരനെ കൂടി ഇപ്പോൾ ക്രൈംബ്രാഞ്ചിനെ കിട്ടിയിരിക്കുന്നു. സുഹേൽ ഷാജഹാൻ കഴക്കൂട്ടം സ്വദേശിയാണ്. K P C C president K സുധാകരന്റെ അടുത്ത അനുയായിയാണ്. കെ പി സി സി ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകർ മാർച്ച് നടത്തി.
ഇത് നമ്മുടെ ഇപ്പോഴത്തെ വിവാദം ഉണ്ടല്ലോ, P R agency P R ഏജൻസിയിലെ വിവാദം. ഈ ഈ പത്രപ്രവർത്തകർക്കും ഇതൊന്നുമില്ലേ? ഈ പി ആർ ഏജൻസി മുഖാന്തരമുള്ള ഇവർ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇതിപ്പോൾ എത്ര വലിയൊരു അപരാധം പോലെയാണ് മുഖ്യമന്ത്രി പി ആർ ഏജൻസി, മുഖ്യമന്ത്രി പറയുന്നത് ഞാൻ പി ആർ ഏജൻസി ആയിട്ട് യാതൊരു ബന്ധമില്ല, സ്റ്റിൽ ഇവർ എടുത്തു കാണിക്കുന്ന പി ആർ ഏജൻസിയിൽ ആരോ വന്ന് ഇപ്പോൾ ഇപ്പോഴത്തെ വിവാദങ്ങളാണ്. മൂന്നാമൻ ഒരാളൊരു റൂമിലേക്ക് കയറി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരു വിവാദം അറിയോ? ഒന്ന്
ഒരു ഒരു മെസ്സേജ് മുൻ കൗൺസിലർ I P Binu ആണ് എന്നാണ്. ഇപ്പോൾ I P Binu ഇല്ല, ചായക്കടക്കാരനും ഇല്ല, ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രവർത്തകരാണ്, നേതാവുമായി വളരെയേറെ ബന്ധമുള്ള ഒരാളാണ് എന്നൊക്കെ പോലീസിൽ സോഴ്സിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു ഇൻഫർമേഷനാണ്. ഞാൻ ഒരു കാര്യം പിണറായിയോട്
ഇത് കണ്ടു കഴിഞ്ഞാൽ, ഇന്നലത്തെ പത്രസമ്മേളനം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം ഇവർക്ക് ഭ്രാന്ത് പിടിച്ച ഒരു ഒരു കൂട്ടം എന്താ പറയുക പറയില്ലേ, ഈ ഹൂളിഗൻസ് എന്ന് പറയില്ലേ, അവർ വന്നിങ്ങനെ അയാ മുഖ്യമന്ത്രിനെ വർത്താനം പറയാൻ അനുവദിക്കില്ല. അങ്ങനെ ഒച്ചയും ബഹളവും വെച്ചുകൊണ്ട് എന്തൊക്കെയോ ചെയ്യണം എന്നുള്ള പറഞ്ഞൊരു ഭ്രാന്ത് പിടിച്ചൊരു ഒരവസ്ഥയിലാണ് മുഖ്യമന്ത്രി.
സാർ ഇത്
അതുപോലെയാണ് നമ്മുടെ ഇപ്പോഴത്തെ കുറേ മാധ്യമപ്രവർത്തകരും ഇതിൽ ഈ വലിയ ന്യൂസ് അവറിലൊക്കെ വന്നിട്ട് വൃത്തികേടുകൾ പറയുന്നത്. ഈ ഹാഷ്മി എന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരിങ്ങനെ പറയുന്നത് കൂട്ടാ.
സാർ ഏഷ്യാനെറ്റ് പഠിപ്പിച്ച് വിട്ട പണിയാണ്. ഏഷ്യാനെറ്റ് പഠിപ്പിച്ച് വിട്ട പണി കൊണ്ട് ഏഷ്യാനെറ്റിൽ വർഷങ്ങളോളം ഇരുന്നിട്ട് ഇറങ്ങിപ്പോയിട്ട് മാതൃഭൂമിയിൽ വന്നിട്ട് കടത്തുകാരനെ കൊണ്ടുവരാൻ പോയി ഹാഷ്മിയാണ്.
അതാണ് ഇവർക്ക് ഈ ഈ തീറ്റകൾ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇവർ കൊടുക്കുന്നത് തന്നെ പി ആർ ഏജൻസീസ് ആണ് ഇവർ കൊടുക്കുന്നത്.
ആ ഹാഷ്മി ഈ കടത്തുകാരനെ ഇതുവരെ ഇടതുപക്ഷത്തിനെതിരെ കൊണ്ടുവരാനായിട്ട് ഹാഷ്മിക്ക് കഴിഞ്ഞിട്ടില്ല.
ആ കഴിഞ്ഞിട്ടില്ല, വേണ്ട.
വേണ്ട, പി വി അൻവർ
പി പി എൻ രണ്ട് പ്രതികളെ, അതായത് കള്ളക്കടത്ത് സ്വർണ്ണക്കടത്ത് പ്രതികളെ കൊണ്ട് അവതരിപ്പിച്ച ആളാ അല്ലേ പി എൻ. എന്നിട്ട് അതൊരു ഒരു വിഷയമല്ല, അതിനെക്കുറിച്ച് ചർച്ചയില്ല, അത് എന്തുകൊണ്ട്, ഇത് എവിടുന്ന് വന്നു, എന്താണെന്നൊന്നും ചോദ്യമൊന്നുമില്ല.
അൻവർ ആവേശപൂർവ്വം കൊണ്ടുവന്ന രണ്ട് പ്രതികളെ അവർ കൊണ്ടുവന്ന കാര്യങ്ങളെ കുറിച്ച് ഏറ്റെടുക്കാൻ കഴിവുണ്ടെങ്കിൽ ഹാഷ്മി നിങ്ങൾ ഏറ്റെടുക്ക്.
പ്രതികളെ എടുക്ക്.
നിങ്ങളല്ലേ തണ്ടലിന്റെ നേരെ നിൽക്കുന്നതിന് തണ്ടലിന്റെ വളവിനെ കുറിച്ച് പറയുന്നത്.
ആ ഈ ഇവർക്ക്
നിങ്ങൾ പറഞ്ഞൊരു കാര്യം ഞാൻ തിരിച്ചു പറയാം. കഴിഞ്ഞ കാലത്ത് നിങ്ങൾ ഏഷ്യാനെറ്റിൽ നിന്ന് പണി പഠിച്ചു വന്ന് ഇപ്പോഴും രാജീവ് ചന്ദ്രശേഖരന് ശമ്പളം മേടിക്കുന്നുണ്ട കാര്യത്തിൽ സംശയമുണ്ട് ശ്രീകണ്ഠൻ നായരെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മുണ്ടക്കൈ ദുരന്തം ഉണ്ടായ സമയത്ത് നിങ്ങൾ ഉപയോഗിച്ച വാക്കുകൾ കൊണ്ട് ശ്രീകണ്ഠൻ നായർ കയ്യുമ്മ പിടിച്ചു കൊണ്ടുവന്നിട്ട് മാപ്പ് പറയിപ്പിച്ച് നിങ്ങൾക്ക് മനസ്സിലാവില്ലെങ്കിലും സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
കൈ പിടിച്ച് കൊണ്ടു എന്നിട്ടും പഠിക്കാത്ത എന്നിട്ടും പഠിക്കാത്തൊരു വർഗം എന്ന് പറയില്ല, ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ കാണില്ല.
അല്ല സാർ, ഇത് മാത്രമല്ലാന്ന് ആ ഓരോ വിഷയത്തിലും ഹാഷ്മി ഹാഷ്മിനെ വലിയ വിലയില്ലാത്ത കാരണം നമ്മളെ ഏറ്റെടുക്കാത്ത.
ഇവര്
പിന്നെ ഇയാളുടെ നാവാട്ടം എന്ന് പറഞ്ഞാൽ പ്രാസമൊപ്പിച്ച് പറയാനുള്ള കഴിവുണ്ട്. നിങ്ങൾ പൊതുമധ്യത്തിൽ വാ, നിങ്ങൾക്ക് പ്രാസമൊപ്പിച്ചിട്ട് പറയാൻ പറ്റുമോ നോക്ക്.
ആ ഇവര് ഈ എൻക്ലോസ്ഡ് ഇവരുടെ ഇതുണ്ടല്ലോ ആ ഡൊമൈൻ, അത് വിട്ട് ഇവർ പുറത്തിറങ്ങുന്ന പ്രശ്നമില്ലല്ലോ. എന്തും പറയാലോ, ആരും ചോദിക്കാനല്ലോ ഒന്നും, എന്തും ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് ചെയ്യാ
എ കെ ജി സെന്റർ ആക്രമണ കേസിൽ I P ബിനുവാണ് പ്രതി എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ നാവാട്ടം കണ്ടിട്ട് ഞങ്ങൾക്കൊരു വിലയും തോന്നില്ലേ? നിങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ എന്നുള്ളത് പൊതുസമൂഹത്തിന് മനസ്സിലായി എന്നുള്ളത് മനസ്സിലാവാനായിട്ട് പാഴൂർ പഠിപ്പുര വരെ പോകേണ്ട കാര്യമൊന്നുമില്ല.
കെ സെന്റർ ബോംബാക്രമണം രണ്ടാം പിണറായി സർക്കാരിനെ വട്ടമിട്ട് പിടിച്ച വിവാദങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ പോലീസുമായി ചേർന്ന് നടത്തിയ അധമ രാഷ്ട്രീയ നാടകമെന്ന് സംശയിക്കുന്നവരെ തെറ്റുപറയാനാവില്ല എന്ന വാദമുയരുന്നത് കോഴിക്കോട് കോൺഗ്രസ് ചിന്തൻ ശിബിരത്തിലല്ല, നെടുമങ്ങാട് സി പി ഐ ജില്ലാ സമ്മേളനത്തിലാണ്. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി കേരളത്തിലെ ആദ്യ ജില്ലാ സമ്മേളനത്തിൽ കാനത്തിന്റെ വിനീത വിധേയത്വം ഇനിയും രോഗമായി ബാധിക്കാത്ത വെളിയത്തിന്റെയും ചന്ദ്രപ്പന്റെയും സഖാക്കൾ കാനത്തെ ഇടം വലം വിടാതെ ഇരുത്തി പൊരിക്കലാണ്. നാൽപ്പത്തിരണ്ട് വാഹനങ്ങൾ അകമ്പടിയിൽ കുതിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഇടതുപക്ഷ മുഖമല്ലെന്നൊരു പ്രവർത്തകൻ അവിടെ പറയാൻ ആർജവമുണ്ടെങ്കിൽ ഒരു തിരുത്തൽ ബോധമായി ഭാർഗവനും ചന്ദ്രപ്പനും ഒക്കെ ഇപ്പോഴും ജീവിക്കുന്നു എന്നതിന്റെ നേർക്കുനേർ കമ്മ്യൂണിസ്റ്റ് സാക്ഷ്യമാകുന്നുണ്ട് ആ ജില്ലാ സമ്മേളനം. അസ്ഥാനത്തെ അസംബന്ധ നാടകമെന്ന് പ്രതിപക്ഷത്തിനൊപ്പം ഒരു സി പി ഐ പ്രവർത്തകൻ പോലും സംശയിക്കത്തക്ക നിലയിൽ ആ ബോംബേറ് കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ ഒരു പിടികിട്ടാ പ്രഹേളിയായി നിൽക്കുമ്പോൾ ആ രാത്രി അരൂപിയായ ആത്മാവ് പൊട്ടി വീണൊരു ബോംബെറിഞ്ഞ് ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടു എന്ന മട്ടിലാണ് വിശ്വവിഖ്യാതികളായ കേരള പോലീസിന്റെ കൈമലർത്തൽ. മൂന്നാം നിലയിലിരുന്ന പി കെ ശ്രീമതി കസേരയടക്കം ഇളകിയാടിയ രാത്രിയിൽ കോൺഗ്രസ് ഭീകരാക്രമണമെന്ന് ജയരാജൻ വെളിപ്പെട്ട രാത്രിയിൽ ദിഗന്തങ്ങൾ അങ്ങനെ പൊട്ടുമാറുച്ചത്തിൽ പൊട്ടിയ മാരക ബോംബിന്റെ നാഥനവിടെ ആഭ്യന്തരമേ എന്ന് സി പി എം പ്രവർത്തകർ പോലും അടക്കത്തിൽ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് മറുപടി വേണം. ആ രാത്രിയുടെ തുടർച്ചയിൽ തെരുവ് കലാപങ്ങൾ, പാർട്ടി ഓഫീസ് ആക്രമണങ്ങൾ, ഇടിനാശവും വെള്ളപ്പൊക്കവും അടക്കം കണ്ടതാണ് കേരളം. മൂന്ന് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രത്യേക സുരക്ഷാ മേഖലയിൽ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ, പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ, I ബിയുടെ ഒക്കെ ഈച്ചകേറാ കോട്ടയിൽ ഒരു സ്കൂട്ടറിലെത്തി ബോംബെറിഞ്ഞൊരു അക്രമിയെ പിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കേരള പോലീസിന്റെ അവസ്ഥ അയ്യേ കഷ്ടം. എ കെ ജി എന്ന വൈകാരിക ത്രയാക്ഷരിയുടെ ഓർമ്മകളെ അവഹേളിച്ചൊരുത്തൻ ഇപ്പോഴും കാണാമറിയത്തില്ലെങ്കിൽ ആ പോലീസിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ സി പി എം എ തെരുവുകളിൽ നിങ്ങൾ സമരമായി നിറയണ്ടേ? പാർട്ടിക്കെന്തേ ഇപ്പോൾ തീപ്പന്തമാകണ്ടേ? പ്രിയ പ്രേക്ഷകർക്ക് എൻകൗണ്ടറിലേക്ക് സ്വാഗതം.
ഹാഷ്മി, ആലപ്പുഴയില് ഒരു കർഷകൻ തെറ്റിദ്ധാരണയുടെ പേരിൽ ആത്മഹത്യ ചെയ്തപ്പോ നിങ്ങൾ അന്നും കുറെ നാവാടി. ഒന്ന് തിരിഞ്ഞു നോക്ക്, നിങ്ങൾ കൊണ്ടുവന്ന വാർത്തകള് ഇവിടെ ശവങ്ങളായിട്ട് വഴിയിൽ മരിച്ചു കിടക്കുന്നുണ്ട്. ഒരു മറവ് ചെയ്യാൻ പോലും നിങ്ങൾ എത്തുന്നില്ല അല്ലെ?
ഇതില്ല.
ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് വലിയൊരു കളവ് വന്നു. ഒരു ദിവസം ഇയാളുടെ നാവാടിയതായിട്ട് നമുക്കറിയൂ. ഒരു ദിവസം നിങ്ങളോടൊന്നും മറുപടി പറയേണ്ടതില്ല. കാരണം നിങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ പി ആർ വർക്ക് കിട്ടുന്ന കാശിന് വേണ്ടി വർക്ക്.
ഇന്നലെ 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 അവരെ
പക്ഷെ ശ്രീകണ്ഠൻ നായർ ഒരു കാര്യം മനസ്സിലാക്കുക, ഇയാൾ ഏഷ്യാനെറ്റിന് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഇപ്പോഴും സംശയമാണ്. സംശയം മാത്രമല്ല, അത് സത്യമാവുന്ന ആളെ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല ശ്രീകണ്ഠൻ നായരെ. നിങ്ങളെ വിൽക്കാനായിട്ട്, നിങ്ങൾക്ക് ചതി പണിയാനായിട്ടാണ് ഈ അൻവർ ഇടതുപക്ഷത്തുനിന്ന് അങ്ങോട്ട് പോവാൻ നേരത്ത് പറഞ്ഞ പോലെയാണ് ഇയാളുടെ ഓരോ വാക്കുകളും. ശ്രദ്ധിച്ചോളൂ ശ്രീകണ്ഠൻ നായരെ. അത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. സാധാരണ ജനങ്ങളായ ഞങ്ങൾ, ഞാൻ bijupavithra, നന്ദി, നമസ്കാരം.
Madan Gopal.